രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവേ തസ്യൈ ജനകാത്മജായൈ നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൽഗണേഭ്യാം. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രീരാമ ഭക്തന്മാർക്കും നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ മുന്നൂറ്റി എൺപത്തിനാലാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സുന്ദരകാണ്ഡത്തിലെ പതിനെട്ടാമത്തെ സർഗമാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഹനുമാൻ അങ്ങ് കുറച്ചകലെയായിട്ടൊരു മരത്തിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് സീതാദേവിയുടെ അടുത്തേക്ക് സീതാദേവിയെ നോക്കിക്കൊണ്ട് തൻ്റേതായിട്ടുള്ള ചിന്തകളെ പങ്കുവയ്ക്കുന്നത് കണ്ടു. രാക്ഷസിമാരെയൊക്കെ ധാരാളം സീതാദേവിയെ പരിചരിക്കുന്ന രാക്ഷസിമാരെ, ഘോരമായിട്ടുള്ള രാക്ഷസിമാരെ കണ്ടു. അവരുടെ വികൃതമായിട്ടുള്ള രൂപങ്ങളെല്ലാം വർണ്ണിച്ചു. അങ്ങനെയിരിക്കുന്ന രാക്ഷസിമാരാൽ പരിചരിക്കപ്പെട്ടിരിക്കുന്ന സീതാദേവി വളരെ ദുഃഖിതയായിട്ടാണ് കണ്ടത്. ഒരിക്കലും ദുഃഖിക്കേണ്ടതല്ലാത്ത സീതാദേവി, എന്നും സന്തോഷവതിയായിരിക്കേണ്ടവൾ ഇങ്ങനെ വേണ്ടി വന്നുവല്ലോ തൻ്റെ യജമാന പത്നിക്ക് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഹനുമാനും വളരെയധികം വിഷമത്തിലായിരുന്നു എന്നെല്ലാം നമ്മൾ കണ്ടു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആഞ്ജനേയ സ്വാമി ഹനുമാൻ പിന്നീട് കാണുന്ന കാഴ്ച രാവണൻ്റെ വരവാണ്. പിറ്റേ ദിവസം രാവിലെ രാവണൻ അശോകവനികയിലേക്ക് വരുന്നതായിട്ട് കാണുകയാണ്. സീതാദേവിയെ കാണാനും സംസാരിക്കാനും വേണ്ടി രാവണൻ്റെ വരവ് വർണ്ണിക്കുന്നു. രാവണാഗമനം എന്നാണ് പതിനെട്ടാം സർഗത്തിൻ്റെ പേര്. കാമാന്ധനായിട്ടാണ് അശോകവനികയിലേക്ക് വരുന്നത് രാവണൻ. എന്തെല്ലാം ആഗ്രഹങ്ങളാണെന്നറിയില്ല. അനവധി ഭാര്യമാരുണ്ട്, ധാരാളം സ്ത്രീകളായിട്ട് ബന്ധമുള്ളവനാണ്. എന്നിട്ടും അതൊന്നും പോരാഞ്ഞിട്ട് സീതാദേവിയെ ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആ കാമ കാമദേവൻ്റെ ശക്തി ആലോചിച്ച് നോക്കൂ.
കാമദേവൻ അസുരനെ വല്ലാതെ ബാധിച്ചു എന്നർത്ഥം. അങ്ങനെയുള്ള വരവൻ ഒരു വരവ് വർണ്ണിക്കുകയാണ് രാവണാഗമനത്തിൽ പതിനെട്ടാമത്തെ സർഗത്തിൽ. നമുക്ക് പതിനെട്ടാം സർഗം ഒന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം ഇതിലെ കഥാഭാഗങ്ങളെ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ സുന്ദരകാണ്ഡേ അഷ്ടാദശ സർഗ. തഥാ വി വിപ്രേക്ഷമാണസ്യ വനം പുഷ്പിതപാദപം വിജിന്വതശ്ച വൈദേഹീം കിഞ്ചിത് ശേഷാ നിശാഭവൽ. ഷഡംഗവേദവിദുഷാം കൃതുപ്രവരയാജിനാം ശുശ്രാവ ബ്രഹ്മഘോഷാംശ്ച വിരാത്രേ ബ്രഹ്മരക്ഷസാം. അഥ മംഗളവാദിത്രൈ ശബ്ദൈ ശ്രോത്രമനോഹരൈഃ പ്രാബുധ്യത മഹാബാഹുർ ദശഗ്രീവോ മഹാബലാം. വിബുധ്യതോ യഥാകാലം രാക്ഷസേന്ദ്രപ്രതാപവാൻ സ്രസ്തമാല്യാംബരധരോ വൈദേഹി മന്വചിന്തയൽ. ഭൃശം നിയുക്തസസ്യാം ച മദനേന മദോൽക്കടാം ന സതം രാക്ഷസകാമം ശശാകാത്മനി ഗൂഹിതും. സ സർവാഭരണൈർയുക്തോ ബിഭ്രശ്രിയമനുത്തമാം താം നഗൈർബഹുഭിർജുഷ്ടാം സർവപുഷ്പഫലോപകൈഃ. വൃതാം പുഷ്പകരിണീ പുഷ്പകരിണീഭിശ്ച നാനാപുഷ്പോപശോഭിതാം സദാമദൈശ്ച വിഹഗൈർ വിചിത്രാം പരമാത്ഭുതൈ. ഈഹാമൃഗൈശ്ച വിവിധൈർ ജുഷ്ടാം ദൃഷ്ടിമനോഹരൈഃ വീഥീഃ സംപ്രേക്ഷമാണശ്ച മണികാഞ്ചനതോരണാഃ. നാനാമൃഗഗണാകീർണാം ഫലൈ പ്രപതിതൈർവൃതാം അശോകവനികാമേവ പ്രാവിശൽ സംതദദ്രുമാം. അങ്കനാശതമാത്രം തു തം വ്രജന്തമനുവ്രജൻ മഹേന്ദ്രമിവ പൗലസ്ത്യം ദേവഗന്ധർവയോഷിത. ദീപികാ കാഞ്ചനീ കാശിൽ ജഗൃഹസ്തത്ര യോഷിതാം വാലഭ്യജനഹസ്താശാം താരവൃന്ദാനി ചാപരാഹം. കാഞ്ചനൈരപി ഭൃംഗാരൈർ ജഹ്രു സലിലമഗ്രതാം മണ്ഡലാഗ്രാ ഭൃശീശൈവ ഗൃഹ്യന്യ ഗൃഹ്യാന്യ പൃഷ്ഠതോ യയൂ. കാചിത് രത്നമയീം സ്ഥാനീം പൂർണാം പാനസ്യ ഭാമിനീം ദക്ഷിണാ ദക്ഷിണേനൈവ തദാ ജഗ്രാഹവാണിനാം. രാജഹംസപ്രതീകാശം ഛത്രം പൂർണ്ണശശിപ്രഭം സൗവർണദണ്ഡമപരാഗീത്വാ പൃഷ്ഠതോ യയൗ. നിദ്രാമദപരീതാ പരീതാക്ഷ്യോ രാവണസ്യോത്തമാശ്രിയാം അനു അനുജഗ്മു പതിം വീരം ഘനം വിദ്യുല്ലതാ ഇവ. വ്യാവിദ്ധഹാരകേയൂരാം സമാമൃതിതവർണകാഹം സമാഗളിതകേശാന്താ സസ്വേദവദനാസ്തസാം. കൂർണന്ത്യോ മദശേഷേണ നിദ്രയാ ച ശുഭാനനാം കുസുമാം സുമാല്യാകുലമൂർധജാം പ്രയാന്തം നൈർഹൃതപതിം നാര്യോ മധുരലോചനാഹം ബഹുമാനാച്ച കാമാച്ച പ്രിയാ ഭാര്യാസ്വമന്വയോ. സ ച കാമപരാധീന പതിസ്താസാം മഹാബലാം സീതാസക്തമനാമന്തോ മദാഞ്ചിതഗതിർബഭൗ. തതഃ കാഞ്ചിനീനാദം ച തതഃ കാഞ്ചീനിനാദം ച നൂപുരാണാം ച നിസ്വനം ശുശ്രാവ പരമശ്രീണാം സകപിർമാരുതാത്മജാം. തം ചാപ്രതിമകർമാണം അചിന്യം ബലപൗരുഷം ദ്വാരദേശമനുപ്രാപ്തം ദദർശ ഹനുമാൻ കപി. ദീപികാഭിരനേകാഭി സമന്താദവസ അവഭാസിതം ഗന്ധതൈരാവശിക്താഭിർ ധ്രിയമാണാഭിരഗ്രതാ. കാമദർപ്പമദൈര്യുക്തം ജിഹ്മതാമ്രായദേക്ഷണം സമക്ഷമിവ ഗന്ധർപ്പം അപവിദ്ധശരാസനം മഥിതാമൃതഫേനാഭം അരജോ വസ്ത്രമുത്തമം സലീലമനുകർഷന്തം വിമുക്തം സക്തമംഗതേ. തം പത്രവിടപേലീനാം പത്രപുഷ്പഘനാവൃതാം സമീപമുപസംക്രാന്തം നിത്യാതും ഉപചക്രമേ. അവേക്ഷമാണസ്സു തതോ ദദർശ കപികുഞ്ചരാ രൂപയൗവനസമ്പന്നാ രാവണസ്യ പരശ്രിയ താഭിഃ പരിവൃതോ രാജാ സുരൂപാഭിർമഹായശാഹം തമൃ തന്മൃഗദ്വിജസംഘുഷ്ടം പ്രവിഷ്ട പ്രമദാവനം. ക്ഷീപോ വിചിത്രാഭരണ ശംഖുകർണോ മഹാബലാം തേന വിശ്രവസപുത്ര സദൃഷ്ട്വാ രാക്ഷസാധിപാ. പൃഥപരമനാരീഭി താരാഭിരിവ ചന്ദ്രമാഹ തം ദദർശ മഹാതേജാസ്തേജോവന്തം മഹാകപി. രാവണോയം മഹാബാഹു ഇതി സഞ്ചിന്യ വാനരാ സ്വയമേവ പുരാശേതേ പുരമധ്യേ ഗൃഹോത്തമേ. അവപ്ലുതോ മഹാതേജ ഹനുമാൻ മാരുതാത്മജ സതഥാപ്യുഗ്രതേജ സന്നിർധൂത തസ്യ തേജസാ. പത്രഗുൽമാന്തരേ ശക്തോ ഹനുമാൻ സമൃതോ ഭവൽ സതാമസിത കേശാന്താം സതാമസിത കേശാന്താം സുശ്രോണീം സംഹതസ്തനീം ദിദിക്ഷുരസിതാപാംഗാം ഉപാവർത്തത രാവണ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം സുന്ദരകാണ്ഡേ രാവണാഗമനം നാമ അഷ്ടാദശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.
അങ്ങനെ രാവണൻ്റെ സീതാദേവിയെ കാണാനുള്ള വരവ് വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. പതിനെട്ടാമത്തെ അധ്യായം സുന്ദരകാണ്ഡം. ഹനുമാൻ വൃക്ഷത്തിലിരുന്നു കൊണ്ട് സീതാദേവിയെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സർവപുഷ്പ രമണീയമായിട്ടുള്ള അശോകവനികയെയും നോക്കിക്കൊണ്ട് രണ്ടുപേരെയും മാറി മാറി രണ്ട് വസ്തുക്കളെയും മാറി മാറി നോക്കിക്കൊണ്ട് സീതാദേവിയെ നോക്കും, ആരണ്യത്തിൻ്റെ ഭംഗി നോക്കും. അങ്ങനെ സമയം കഴിച്ചു എന്ന് പറയാണ്. രാത്രി സമയം, അന്നത്തെ രാത്രി കഴിഞ്ഞ് അന്ത്യയാമം കഴിഞ്ഞ് പ്രകാശമാവുന്ന സമയത്ത് ബ്രാഹ്മമുഹൂർത്തത്തിൽ അവിടെ പല സ്ഥലത്തു നിന്നും വേദങ്ങൾ ഉച്ചരിക്കുന്നത്, വേദോച്ചാരണമൊക്കെ കേട്ടു എന്നാണ്. ബ്രഹ്മരക്ഷസുകളുടെ വേദോച്ചാരണം അതെല്ലാം ഹനുമാൻ വ്യക്തമായിട്ട് കേട്ടു. രാവണനാകട്ടെ അതിപരാക്രമിയാണ്, അതുല്യ ബലവാനാണ്. അങ്ങനെയുള്ള രാവണൻ ഈ മംഗളവാദ്യഘോഷങ്ങളെല്ലാം കേട്ടുകൊണ്ട് ഉണർന്നു. നല്ല മദ്യലഹരിയിലായിരുന്നു രാവണൻ തലേ ദിവസം രാത്രി. അങ്ങനെ അബോധാവസ്ഥയിൽ കിടന്നുറങ്ങിയ രാവണൻ, അമേയ പ്രതാപിയായിട്ടുള്ള രാമ രാവണൻ പ്രഭാതമായപ്പോൾ ഉണർന്നു എഴുന്നേറ്റു. താൻ കിടക്കുമ്പോൾ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം മാറ്റി സ്നാനങ്ങളെന്തെല്ലാം ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് ഇരിക്കുമ്പോഴേക്കും തൻ്റെ മനസ്സിലെ സീതയുടെ സ്വരൂപം ഉയർന്നു വന്നു എന്ന് പറയുകയാണ് രാവണൻ്റെ മനസ്സിൽ. തലേദിവസം രാത്രി മദ്യലഹരിയിൽ സീതാസ്വരൂപം അല്പം മങ്ങിയിരുന്നു തൻ്റെ മനസ്സിൽ. സീതയെ അല്പം മറന്നുപോയിരുന്നു. എങ്കിലും പ്രഭാതമായപ്പോൾ ക്രമത്തിൽ ആ സീതയുടെ സ്വരൂപം, മനോഹരമായിട്ടുള്ള രൂപം തെളിഞ്ഞു വന്നു. അങ്ങനെ രാവണൻ്റെ മനസ്സിലൊരു തോന്നൽ, ഉടനെ തന്നെ സീതാദേവിയെ പോയി കാണണം. ആ സീതാദേവിയുടെ കാഴ്ചയിൽ നിന്ന്, രൂപത്തിൽ നിന്ന് മനസ്സ് പിന്മാറുവാൻ സാധിച്ചില്ല, മനസ്സിനെ പിന്മാറ്റാൻ സാധിച്ചില്ല എന്നർത്ഥം. മന്മഥവശകനായി തീർന്നു രാവണൻ എന്ന് പറയാം. മന്മഥൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ. കാമദേവന് അടിമപ്പെട്ടു പോയി. എപ്രകാരമാണോ ഒരു ഇരുമ്പിനെ കാന്തം ആകർഷിക്കുന്നത്, അതുപോലെ ദേവിയുടെ ആ സൗന്ദര്യം അതാലോചിച്ചുകൊണ്ട് രാവണൻ സ്വയം ആകർഷിക്കപ്പെട്ടു എന്ന് പറയാണ്. പിന്നെ അല്പം ചിന്തിച്ചതിന് ശേഷം അമൂല്യങ്ങളായിട്ടുള്ള ആഭരണങ്ങളൊക്കെ എടുത്ത് അണിഞ്ഞു. അങ്ങനെ സീതാദേവിയെ കാണാനായിട്ട് തൻ്റെ കൊട്ടാരത്തിൽ നിന്നും പുറപ്പെട്ടു രാവണൻ എന്ന് പറയുകയാണ്. രാവണനെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. സസർവാഭരണൈർയുക്തോ ബിഭ്രശ്രിയമനുത്തമാം താം നഗൈർ ബഹുഭിർജുഷ്ടാം സർവപുഷ്പഫലോപകൈ. എല്ലാവിധത്തിലുള്ള ആഭരണങ്ങളും ധരിച്ചുകൊണ്ട് പുഷ്പങ്ങളൊക്കെ പുഷ്പമാലകളൊക്കെ ധരിച്ചുകൊണ്ടും ഒക്കെ വിചിത്രമായിട്ടുള്ള വേഷത്തിൽ അമൂല്യങ്ങളായിട്ടുള്ള ആഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് ആണ് കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിയത് രാവണൻ എന്ന് പറയുകയാണ്. പലതരം സുഗന്ധമുള്ള പുഷ്പങ്ങളും നാനാതരത്തിലുള്ള ഫലങ്ങൾ കൊണ്ട് ശോഭയാർന്ന വൃക്ഷങ്ങളാലും ഒക്കെ, അതുപോലെ തന്നെ കുസുമങ്ങൾ, താമരപ്പൊയ്കകൾ ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ അശോകവനികയിലേക്ക് പക്ഷിവൃന്ദങ്ങളുടെ കളകളാരവത്താൽ ആകർഷിതമായിട്ടുള്ള വിചിത്രമായിട്ടുള്ള അത്ഭുതജനകമായിട്ടുള്ള കൺക കവരുന്ന കാഴ്ചകളോടുകൂടിയ മനോമോഹനമായിട്ടുള്ള അശോകവനികയിലേക്ക് ലങ്കാധിപൻ നടന്നു വന്നു എന്ന് പറയാണ്. ആ അശോകവനികയുടെ ആ ആകർഷണീയത വർണ്ണിക്കുകയാണ്. നാനാമൃഗ ഗണാകീർണാം ഫലൈ പ്രപതിതർവൃതാം അശോകവനികാമേവ പ്രാവിശൽ സംതദ്രുവാം. ധാരാളം വൃക്ഷങ്ങൾ പുഷ്പങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെയുള്ള ആകർഷണീയമായിട്ടുള്ള വിചിത്രമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള അശോകവനികയിലേക്ക് തൻ്റെ ഉദ്യാന താൻ തന്നെ നിർമ്മിച്ച ഉദ്യാനത്തിലേക്ക് സീതാദേവിയെ കാണാനായിട്ട് ലങ്കാധിപൻ നടന്നു വന്നു എന്ന് പറയുകയാണ്. ധാരാളം ഫലങ്ങളെല്ലാം വീണ് കിടക്കുന്നു, പലതരം വൃക്ഷങ്ങളുടെ പലതരം ഫലങ്ങൾ. ധാരാളം സ്ത്രീകൾ, ദേവസ്ത്രീകളെ പോലെ അനേകം അങ്കനാരത്നങ്ങൾ രാവണനെ അനുഗമിച്ചു. ആ തരുണീരത്നങ്ങളാൽ അനുഗമിക്കപ്പെട്ട് അവർ കണ്ടാൽ കനകവിളക്കുകളെ പോലെയാണെന്ന് പറയുകയാണ്. ശോഭിക്കുന്ന തരത്തിലുള്ള സുന്ദരികളായിട്ട് സ്ത്രീകളെയാണ് രാവണനെ അനുഗമിച്ചിട്ടുള്ളത്. ചില സ്ത്രീകളെ വെൺതാമരം വീശുന്നു, ചിലരാകട്ടെ ആലവട്ടം ഏന്തി ഒപ്പം നടക്കുന്നു. ചില സ്ത്രീകൾ പൊൻപിടിയിൽ പാത്രങ്ങളിൽ പരിശുദ്ധമായ ജലമെടുത്തുകൊണ്ട് മുന്നിൽ നടക്കുന്നു. ചിലരാകട്ടെ ആയുധങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട്, വാള കുന്തം മുതലായിട്ടുള്ള ആയുധങ്ങളെല്ലാം കയ്യിൽ പിടിച്ചുകൊണ്ട് അനുഗമിക്കുന്നു രാവണനെ. അതിസമർത്ഥയായിട്ടുള്ളൊരു സ്ത്രീ, ഒരു ഭൃത്യ, രത്നചഷകത്തിൽ മദ്യം നിറച്ച് വലത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് രാക്ഷസന്റെ ഒന്നിച്ചുണ്ട്. എപ്പോഴാണ് മദ്യം സേവിക്കേണ്ടതെന്ന് പറയുകയാണെങ്കിൽ കൊടുക്കാൻ തയ്യാറായിക്കൊണ്ട് മദ്യം കൂടി ഒരു ചഷകത്തിൽ പിടിച്ചുകൊണ്ടാണ് അത്രയും നടക്കുന്നത്. കാചിത് രത്നമയും സ്ഥാലിയും പൂർണ്ണാം പാനസ്യ ഭാമിനി, രത്നമയമായിട്ടുള്ളൊരു പാത്രത്തിൽ, ഒരു രത്നപാത്രത്തിൽ, കനകപാത്രത്തിൽ പൂർണ്ണമായിട്ടും പാ പാനത്തിനുള്ള മദ്യം നിറച്ചു വെച്ചുകൊണ്ട് ദക്ഷിണാ ദക്ഷിണേനൈവ തഥാ ജഗ്രാഹ പാണിന, തൻ്റെ രാവണൻ്റെ കൂടെ തന്നെ രാക്ഷസൻ്റെ രാക്ഷസൻ്റെ ഒന്നിച്ച് വലത് കയ്യിൽ ദക്ഷിണാ ദക്ഷിണേനൈവ വലത് കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങനെ ഒപ്പം നടക്കുന്നുണ്ട്.
രാജഹംസം പോലെ വെണ്മയാർന്ന, അതുപോലെ തന്നെ പൂർണ്ണചന്ദ്രനെ പോലെ പ്രഭയാർന്ന വെൺകൊറ്റ കൂടെയൊക്കെ ഏന്തി പിടിച്ചുകൊണ്ട് ഒരുവൾ തൊട്ടു പിന്നിലായിട്ട് നടക്കണു. ഉറക്കവും മാദകലഹരിയും ഒത്തുചേർന്ന കണ്ണുകളാണ് ഈ രാവണപത്നിമാരിൽ. അവരും തലേദിവസം മദ്യ മദ്യപാനമൊക്കെ കഴിച്ച് വല്ലാത്ത അബോധാവസ്ഥയിലായിരുന്നു. അവർക്കും ആ മദ്യലഹരി മുഴുവൻ വിട്ടുപോയിട്ടില്ല. മേഘത്തിന് മേഘത്തിന് ചുറ്റും മിന്നൽ പിണര് എന്ന പോലെ തന്നെ ആ രാക്ഷസനെ അവരെ അനുഗമിച്ചു എന്ന് പറയാണ്. മദിരാക്ഷിമാര് മദ്യത്താൽ അടിമപ്പെട്ടുകൊണ്ട് പൂർണ്ണബോധം വരാതെ ആലസ്യത്തോടുകൂടി ആ രാവണനെ അനുഗമിച്ചു. പെട്ടെന്ന് എഴുന്നേറ്റാണ് ആ യാത്രയിൽ രാവണൻ്റെ കൂടെ കൂടിയത് അവര്. അതുകൊണ്ട് അവർ ധരിച്ചിരുന്ന ആഭരണങ്ങളെല്ലാം സ്ഥാനം മാറിയിരുന്നു. മുത്തുമാലകളും വളകളൊക്കെ സ്ഥാനം തെറ്റിയിട്ടാണ് ധരിച്ചിരുന്നത്. ദേഹത്തിൽ പൂശിയിട്ടിരുന്ന കറി കുറിക്കൂട്ടുകളൊക്കെ മാഞ്ഞു പോയിരുന്നു. മുഖത്തിൽ വിയർപ്പ് ജലം പൊടിഞ്ഞു വന്നിരുന്നു. ഒരു ശ്രദ്ധ അവർക്ക് തൻ്റെ ശരീരത്തിലേക്ക് ശ്രദ്ധ കൊടുക്കാനും വേഷാഭരണങ്ങൾ അണിയാനൊന്നും സമയം കിട്ടിയില്ല എന്നർത്ഥം. മദ്യപാന ലഹരിയിൽ കൺ ചുഴറ്റിക്കൊണ്ട് അങ്ങുമിങ്ങും പതറി നോക്കിക്കൊണ്ടാണ് അവർ നടന്നിരുന്നത്. ആ വിയർപ്പ് ജലം തട്ടിയിട്ട് ആ പുഷ്പം, അവരുടെ കയ്യിലുണ്ടായിരുന്ന പുഷ്പങ്ങളൊക്കെ വാടിയിരുന്നു. കേശഭാരതങ്ങളിലുള്ള മാലകളെല്ലാം വാടിയിട്ടുണ്ട്. മദം മുറ്റി നിൽക്കുന്ന നേത്രങ്ങളോടുകൂടിയ ആ സ്ത്രീകൾ, ആ സുന്ദരികൾ രാവണനുള്ള സ്നേഹബഹുമാനങ്ങളാൽ മാത്രമാണ് അനുഗമിച്ചത്. രാവണനെ പേടിച്ച് രാവണനോട് സ്നേഹവും രാവണൻ പോകുമ്പോൾ ഒട്ടം ഒപ്പം പോകണ്ടേ എന്നുള്ള ഒരു കടമ ഉദ്ദേശിച്ചിട്ടുമൊക്കെയാണ് രാവണൻ്റെ കൂടെ പോകുന്നതെന്നർത്ഥം. അല്ലാണ്ട് അവർക്ക് നടക്കാനുള്ള ശക്തി പോലും ശരിക്കും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ശക്തി കൊണ്ട് അപഹരിച്ചവരെ ഒന്നും ആ സംഘത്തിൽ ഉണ്ടായിരുന്നില്ല. സ്വയം ഉഷാറായിട്ട് ഉത്സാഹമായിട്ട് നടക്കുന്നവരായിരുന്നില്ല അവരെന്നർത്ഥം. പ്രയാന്തം നയർ ഋതപതിം നാര്യോ മധുരലോചന. മധുരാക്ഷിയുടെ ആക്രമണം മൂലം വല്ലാതെ ക്ഷീണിച്ച കണ്ണുകളോടുകൂടി ബഹുമാനാച്ച കാമാച്ച പ്രിയ ഭാര്യ സ്വമന്വയു, പ്രിയമായിട്ടുള്ള പ്രിയമായിട്ടുള്ള പ്രിയകളായിട്ടുള്ള ഭാര്യമാർ ആ രാവണനെ അനുഗമിച്ചു. താങ്കൾ അനു അനുഗമിക്കണമല്ലോ ഭർത്താവിൻ്റെ കൂടെ എന്നുള്ള ഭാവത്തിൽ എല്ലാവരും രാവണൻ്റെ കൂടെ ഓരോരോ വസ്തുക്കളും കയ്യിലേന്തിക്കൊണ്ട് ക്ഷീണിച്ച അവശരായി മതോന്മത്തരായിട്ട് അങ്ങനെ നടന്നു എന്ന് പറയാണ്.
നാരായണ നാരായണ നാരായണ. എല്ലാവരും ക്ഷമിക്കണം, ശ്രോതാക്കൾ ക്ഷമിക്കണം. ഇൻ്റർനെറ്റ് കട്ടായി പോയതുകൊണ്ടാണ് പ്രഭാഷണം ബ്രേക്കായത്. നമുക്ക് വീണ്ടും തുടരാം. അങ്ങനെ രാവണൻ്റെ കൂടെ മദിരാക്ഷികളായിട്ടുള്ള സ്ത്രീകൾ സഞ്ചരിച്ചിരുന്നു. വളരെ ക്ഷീണിച്ചും അവശരായിട്ടുള്ളവരൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ കടമ അവർ സ്വയം ചിന്തിച്ചു എന്നർത്ഥം. ഭർത്താക്കന്മാരാണെങ്കിലും സീതാദേവിയെ കാണണമെന്നുള്ള രാവണൻ്റെ ആഗ്രഹം, അതിനുവേണ്ടി രാവണൻ പുറപ്പെടുമ്പോൾ തീർച്ചയായിട്ടും തങ്ങൾ കൂടെ പോരേണ്ടത് കടമയാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ പുറപ്പെട്ടു എന്നാണ്. കാമദേവനെ അടി അടി അടിമപ്പെട്ടുകൊണ്ടിരുന്നു. ധാരാളം നാരീജനങ്ങൾ, സ്ത്രീജനങ്ങൾ രാവണൻ്റെ ഭാര്യമാരായിട്ടുണ്ടെങ്കിലും സീതാദേവിയുടെ ഒരു ആകർഷണം, ആ ഒരു കാമാവേശത്തിലാണ് രാവണൻ രാവണൻ്റെ യാത്ര. ഒരു മതം, കാമമതം രാവണനെ ആക്രമിച്ചിരുന്നു. അത് വ്യക്തമാക്കുന്ന വിധത്തിലാണ് കാൽവെപ്പുകളൊക്കെ ഉണ്ടാ വെപ്പുറയ്ക്കാതെ നിലത്തുറയ്ക്കാതെയും ഒക്കെ രാവണൻ്റെ യാത്ര. സീത ആസക്തമന, സീതയിൽ മനസ്സ് അർപ്പിച്ചുകൊണ്ട് മന്ദോ മന്ദാഞ്ചി മന്ദാഞ്ചിത ഗതിർബഭോ, മന്ദമായിട്ട് മദാഞ്ചിത, മന്ദോ മദാഞ്ചിത ഗതിർ, മതം ബാധിച്ചിട്ട് സഞ്ചരിക്കുന്ന പോലെ ഉള്ള ഗതിയായിരുന്നു രാവണന്. സച കാമപരാധീന പതിസ്ഥാസാം മഹാബലാം, ബലവാനായിട്ടുള്ള ഭർത്താവാണെങ്കിലും അനവധി സ്ത്രീകളുടെ ഭർത്താവാണെങ്കിലും ശരി, കാമദേവന് അടിമപ്പെട്ടുകൊണ്ട് സീത ആസക്തമന, സീതാദേവിയിൽ അർപ്പിച്ച മനസ്സോടുകൂടി മന്ദോ മദാഞ്ചിത ഗതിർബഭോ, മന്ദനായിട്ട് മന്ദഗമനം ചെയ്യുന്ന മങ്കമാരോട് മങ്കമാരോടുകൂടെ അരഞ്ഞാണുകളുടെയും കാൽച്ചിലമ്പുകളുടെയൊക്കെ ക്ഷണക്ഷണനാദം അങ്ങനെ കേട്ടു ഹനുമാൻ. വൃക്ഷത്തിൻ്റെ അഗ്രത്തിലിരിക്കുന്ന ഹനുമാൻ ഇതെല്ലാം കേട്ടു. ഇത്ര പൗരുഷമുള്ളവനായിട്ടുള്ള അസുരേശ്വരനായിട്ടുള്ള ലങ്കാ ലങ്കാധിപൻ അങ്ങനെ അശോകവനികയുടെ പടിക്കലെത്തി കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ വായുതനയൻ ഹനുമാൻ ആ വൃക്ഷത്തിൻ്റെ ശിഖരത്തിലിരുന്നു കൊണ്ട് രാവണനെ ദർശിച്ചു എന്ന് പറയണം. ധാരാളം സ്ത്രീകളുടെ മധ്യത്തിൽ ദശവദന രൂപം, രാവണൻ്റെ രൂപം പ്രകാശിക്കുന്നതായിട്ട് കണ്ടു. കാമം, അഹങ്കാരം, മദം ഈ മൂന്ന് വികാരങ്ങളും കൂടിച്ചേർന്നതായിരുന്നു രാവണൻ്റെ അവസ്ഥ. കാമം, അഹങ്കാരം, മദം ഈ മൂന്ന് ഗുണങ്ങളുടെയും മൂർത്തിബൽ രൂപമായിരുന്നു രാവണൻ എന്ന് മനസ്സിലാക്കി വില്ല് എടുക്കാത്ത മന്മഥൻ വരുന്നത് പോലെയാണ് അത്രേ ആ വരവ്. വെള്ളി നുര പോലെ കടഞ്ഞെടുത്ത തൈര് പോലെ നിർമ്മല വെണ്മയാർന്ന ഉത്തരീയം തോളിൽ നിന്ന് ഊർന്ന് തോൾവളകളിൽ പറ്റിപ്പിടിച്ചതിനെ അത് അവിടുന്ന് എടുത്ത് സ്വസ്ഥാനത്താക്കുന്നതിൽ ശ്രദ്ധിക്കുന്ന ബലിഷ്ഠമായിട്ടുള്ള കരങ്ങളുള്ള രാവണനെ ഹനുമാൻ കണ്ടു എന്ന് പറയാണ്. ഹനുമാൻ ഓരോ രാവണൻ്റെ ഓരോ ഭാഗങ്ങളും ദശ സശ്രദ്ധം ശ്രദ്ധിക്കുകയാണ്. അപ്പോഴാണ് കണ്ടത് ഉത്തരീയം തോളിൽ നിന്ന് ഉഴുതി വീണിരിക്കണു. അതിനെടുത്ത് ശരിയാക്കുന്നുണ്ട് രാവണൻ. ഉത്തരീയമാണെങ്കിൽ നിർ നിർമ്മലമായിട്ടുള്ള വെളുത്ത നിറത്തിലുള്ളതാണ്. വെള്ളി നുര പോലെ കടഞ്ഞെടുത്ത തൈര് പോലെ എന്നൊക്കെയാണ് ഉപമ. അത്തരം വെളുത്ത ഉത്തരീയം തോളിൽ നിന്ന് ഊർന്നു വീണപ്പോൾ അത് സ്വന്തം സ്ഥാനത്തേക്ക് എടുത്തു വയ്ക്കുന്ന എടുത്തു വയ്ക്കാൻ ശ്രദ്ധിക്കുന്ന ബലിഷ്ഠകരങ്ങളുള്ള രാവണനെയാണ് ഹനുമാൻ കണ്ടത്. രാവണനെ സൂക്ഷിച്ചു നോക്കി ഹനുമാൻ. പത്രപുഷ്പങ്ങളൊക്കെ ഇടതിങ്ങിയ ശാഖയിലിരിക്കുന്ന കപീശ്വരൻ അടുത്ത് വരുന്ന രാവണനെ അങ്ങനെ സൂക്ഷിച്ചു നോക്കുകയാണ്. ആ രാവണന്റെ പത്നിമാരൊക്കെ അതുപോലെ തന്നെ ഉത്തമകളാണ്, സുന്ദരികളാണ്, യുവതികളാണ് എന്ന് മനസ്സിലാക്കി ഹനുമാൻ. ഹനുമാൻ അവരൊക്കെ ശ്രദ്ധിച്ചു. സുകുമാരാംഗികളായിട്ടുള്ള ലലനാമണികളാൽ ആവൃതനായിട്ടുള്ള രാക്ഷസേശ്വരന്റെ വരവ് പക്ഷിമൃഗാദികളുടെ മനോഹര നാദങ്ങളെ ആ പ്രമദ വനത്തിൽ നിന്ന് ഉയർത്തി. അത് കേട്ടപ്പോൾ രാവണൻ പത്നിമാരോടുകൂടി ആ വനത്തിലേക്ക് കയറിയപ്പോൾ പക്ഷികളെല്ലാം മനോഹര നാദങ്ങളെ ഉച്ചരിച്ചുകൊണ്ട് പാടിക്കൊണ്ട് അവിടുന്ന് പറന്ന് പറക്കാൻ തുടങ്ങി എന്നർത്ഥം. വിചിത്രമായിട്ടുള്ള ആഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ടും മതത്താൽ ആകെ ഇളകി മറിഞ്ഞു മറി മറിഞ്ഞിരിക്കുന്ന വിധത്തിലുള്ള രാവണൻ തൻ്റെ സ്വഭുജ ഭുജങ്ങളുടെ പരാക്രമത്തെയൊക്കെ പ്രകാശിപ്പിച്ചു കൊണ്ടുവരുന്ന രാവണൻ, വിശ്രവസിൻ്റെ പുത്രനായിട്ടുള്ള രാവണൻ, ആ രാവണനെയാണ് ആഞ്ജനേയൻ കണ്ടത് എന്ന് രാവണൻ്റെ രൂപം വർണ്ണിക്കുകയാണ് ഇവിടെ. ക്ഷീപോ വിചിത്രാഭരണ ശംഖുകർണോ മഹാബല തേന വിശ്രവസപുത്ര സദൃഷ്ട്വാ രാക്ഷസാധിപാം. അങ്ങനെയുള്ള രാക്ഷസാധിപനായിട്ടുള്ള രാവണനെ കണ്ടു. വിശ്വ വിശ്രവസിൻ്റെ പുത്രനായിട്ടുള്ള വിചിത്ര ആഭരണങ്ങൾ അണിഞ്ഞിട്ടുള്ള ശ്രോത്രങ്ങളും ഒക്കെ വളരെ ബലവാനായിട്ടുള്ള ബലത്തോടുള്ള ശ്രോത്രങ്ങളൊക്കെ ഉള്ള രാക്ഷസനായിട്ടുള്ള രാവണൻ സ്വഭുജത്തിന്റെ പരാക്രമത്തെയൊക്കെ പ്രകാശി പ്രകാശിപ്പിച്ചുകൊണ്ട് അങ്ങനെ വരുന്നതായിട്ട് ആഞ്ജനേയൻ കണ്ടു എന്ന് പറയാണ്.
അങ്ങനെയുള്ള രാവണൻ നക്ഷത്രങ്ങളാൽ ആവൃതമായിട്ടുള്ള വെൺ ചന്ദ്രബിംബം പോലെ സ്ത്രീരത്ന സമൂഹങ്ങളാൽ അനുഗമ അനുഗമിക്കപ്പെട്ട് കുബേരൻ്റെ അനുജനായിട്ടുള്ള രാവണൻ പ്രശോഭിച്ചു എന്നൊക്കെ പറയാണ്. ത്രിലോകങ്ങളിലും വെച്ചിട്ട് മഹാശക്തനാണ് താൻ എന്നുള്ള ആ യശസ് സമ്പാദിച്ച രാവണൻ, ആ അഹങ്കാരിയായിട്ടുള്ള രാവണനാണ് ഈ വരുന്നതെന്ന് മനസ്സിലാക്കിയ മാരുതി അദ്ദേഹത്തിൻ്റെ ഓരോ ചേഷ്ടകളും കാണത്തക്ക വിധത്തിൽ പാകത്തിന് താനിരുന്ന മരത്തിൻ്റെ ശിഖയിൽ നിന്ന് അല്പം താഴത്തേക്ക് ഇറങ്ങി ഇരുന്നു എന്ന് പറയാണ്. താനിരുന്ന സ്ഥാനത്ത് ഇരുന്ന് നോക്കുമ്പം പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കില്ല എന്നുള്ളതുകൊണ്ട് അല്പം ആ ശിഖരത്തിൽ നിന്ന് ഇറങ്ങി താഴെയുള്ള കൊമ്പിൽ കയറിയിരുന്നു ഹനുമാൻ. ത്രിലോകങ്ങളിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ള മഹാനായിട്ടുള്ള രാവണനെ കാണാൻ, രാവണൻ്റെ ഓരോ പ്രവൃത്തികളും നോക്കാൻ, സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഹനുമാന്റെ തേജസ്സും അചിന്യമാണ്, രാവണന്റെ തേജസ്സും അതിനേക്കാൾ എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, അത്രയും തേജസ്സുള്ളവനാണ് രാവണൻ. അത് കണ്ടപ്പോൾ ആഞ്ജനേയന് അല്പമൊന്ന് അത്ഭുതമായി എന്ന് പറയാണ്. എന്തൊരു തേജസ്വിയാണ് രാവണൻ എന്ന് ചിന്തിച്ചുപോയി. രാവണോയം മഹാബാഹു ഇതി സഞ്ചിന്യവാനരാ സ്വയമേവ പുരാശേതേ പുരമധ്യേ ഗൃഹോത്തമേ. അവപ്ലുതോ മഹാതേജ ഹനുമാൻ മാരുതാത്മജ സതഥാപ്യുഗ്രതേജ സന്നിർധൂതസ്യ തേജസാം സന്നിർധൂതസ്യ തേജസാം. തന്നേക്കാൾ ഒട്ടും കുറവില്ലാത്ത വിധത്തിൽ തേജസ്സോടുകൂടി ഇരിക്കുന്ന രാവണനെ കണ്ട് ഹനുമാൻ അല്പമൊന്ന് അത്ഭുതപ്പെട്ട് നോക്കിയെന്ന് പറയാം. എന്നിട്ട് ഇടതൂർന്ന ഇലകളുടെ മധ്യത്തിലേക്ക് ഒന്നുകൂടി ഇങ്ങനെ മറഞ്ഞിരുന്നു അത്രേ ഹനുമാൻ. തന്നെ കാണണ്ട, ആരും പുറത്തേക്ക് പുറത്തുള്ള ആരും തന്നെ കാണണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തൻ്റെ ശരീരം ഒന്ന് ചുരുക്കിക്കൊണ്ട് രാവണനെ കാണാനായിട്ട് ആ വൃക്ഷമൂലത്തിൽ വൃക്ഷത്തിൻ്റെ മൂലത്തിൻ്റെ ത്തിലിരുന്നു കൊണ്ട് വൃക്ഷത്തിൻ്റെ ശിഖരത്തിലിരുന്നു കൊണ്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് രാവണനെ. ആ സമയത്താണ് രാവണൻ നടന്ന് നടന്ന് വൃക്ഷമൂലത്തിൻ്റെ അടുത്തെത്തി എന്ന് പറയുകയാണ്. അശോക വനികയിലെ ഒരു അശോക മരത്തിൻ്റെ ചുവട്ടിലാണല്ലോ ദേവിയുടെ ഇരിപ്പ്. അതിനുടെ അടുത്തേക്ക്, ആ വൃക്ഷത്തിൻ്റെ അടുത്തേക്ക് എത്തി രാവണൻ. കറുത്തു നീണ്ട അഗ്രം ചുരുണ്ട ഇടതൂർന്ന മുടി മുടികളൊക്കെ നിറഞ്ഞുകൊണ്ട് നിറഞ്ഞിരിക്കുന്ന പരന്ന് തടിച്ച ലക്ഷണമൊത്ത ജഘനമുള്ള അന്യോന്യം മത്സരിക്കുന്ന സ്തനങ്ങളുള്ള കറുത്ത കടക്കണ്ണുള്ളവരായിട്ടുള്ള രാവണൻ ദേവി സീതയെ കാണാൻ വേണ്ടി ആ രാക്ഷസീശ്വരൻ ക്രമത്തിൽ നടന്ന് നടന്ന് ഇതാ വൃക്ഷത്തെ മൂലത്തിൻ്റെ അടുത്തെത്തി എന്ന് പറയുന്ന പറയുന്നതോടുകൂടിയാണ് ഈ സർഗം ഇവിടെ സമർപ്പിച്ചത്. പത്രഗുൽമാന്തരേ സക്തോ ഹനുമാൻ സമൃദ്ധോ ഭവൽ സ താം താം അസിതകേശാന്താം ശുശ്രോണീം സംഹതസ്തനീം യുദ്ധക്ഷുരസിതാപാംഗാം ഉപാവർത്തത രാവണ. അങ്ങനെ ക്ഷീണിതനായ ക്ഷീണിതയായിട്ടുള്ള സീതാദേവിയുടെ അടുത്തേക്ക് രാവണൻ എത്തുന്ന ഭാഗമാണ് വർണ്ണിച്ചത്. ഇനി ആ സീതാദേവിയുടെ അടുത്ത് എത്തിയിട്ട് വീണ്ടും സീതാദേവിയോട് സംസാരിക്കുന്നതൊക്കെ അടുത്ത സർഗത്തിലേ ആവുള്ളൂ. ഈ പത്തൊമ്പതാം സർഗത്തിലെ ക്ഷീണിതയായിട്ടുള്ള സീതാദേവിയുടെ വർണ്ണനയാണ് കൂടുതൽ. പിന്നെ രാവണൻ സീതയുടെ അരികിലെത്തുന്ന ഭാഗവും വർണ്ണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നത്തെ സർഗത്തിലാണ്, ഇരുപതാമത്തെ സർഗത്തിലാണ് രാവണൻ സീതയോട് സംസാരിക്കുന്നതും പ്രണയ പ്രാ പ്രാർത്ഥന നടത്തുന്നതൊക്കെ ആയിട്ട് കാണാം ഇരുപതാമത്തെ സർഗത്തിൽ. പത്തൊമ്പതാമത്തെ സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിച്ചതിന് ശേഷം നമുക്ക് സീതാദേവിയുടെ അടുത്തെത്തുന്ന രാവണൻ്റെ സംസാരവാക്കുകൾ ശ്രവിക്കാം. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം പോലെ, ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അനുഗ്രഹം പോലെ നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാ വാക്കുകളും ആ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.